കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Mittay kadhakalilekku സ്വാഗതം. ആപ്പിൾ കഴിച്ചാൽ ഹീറോയാകുന്ന ഒരു കരടിക്കുട്ടൻ്റെ കഥ കേട്ടാലോ? കഥയുടെ പേര് അയ്യോ ഭൂതം. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. ഒരു ദിവസം രാത്രി മുയലുകളുടെ വീടിന് മുകളിൽ എന്തോ വന്ന് വീഴാൻ തുടങ്ങി. ടക് ടക് ടക്. മുയലുകൾ പേടിച്ച് കരച്ചിലായി. അയ്യോ ഭൂതം! പിപ്പുമുയൽ ഉടനെ ഉറക്കെ വിളിച്ചു, സൂപ്പർ ഹീറോ ബൂം ബൂം രക്ഷിക്കണേ! അപ്പോൾ ബൂം ബൂം കരടിക്കുട്ടൻ അടുത്തുള്ള മരത്തിൽ ഇരിപ്പുണ്ടായിരുന്നു. അവൻ വേഗം ഒരു ആപ്പിൾ കഴിച്ചു. അതാ അവൻ സൂപ്പർ ഹീറോ ആയി. എന്ന് പറഞ്ഞ് അവൻ പറന്നു വന്നു. ബൂം ബൂം ചുറ്റും നോക്കി. എവിടെ നിന്നാണ് കല്ലുകൾ വരുന്നത്? അടുത്തുള്ള മരത്തിൽ നിന്നാണ്. സൂപ്പർ ഹീറോ അവിടേക്ക് കുതിച്ചു. അവിടെ ആരെയും കണ്ടില്ല. ബൂം ബൂം വേഗം ആ മരത്തിൻ്റെ മുകളിലേക്ക് പറന്നു. അവിടെ ഒരു കുരങ്ങൻ ഒളിച്ചിരുന്ന് കാട്ടുപഴങ്ങൾ പറിച്ച് എറിയുകയാണ്. പാഞ്ഞിയെന്ന് ബൂം ബൂം അവനെ പൊക്കിയെടുത്തു. ഭൂതത്തെ പിടിച്ചേ, ബൂം ബൂം വിളിച്ചു പറഞ്ഞു. അത് കേട്ട് മുയലുകൾ വീടിന് പുറത്തു വന്നു. ഭൂതത്തിനെ കണ്ട് അവരെല്ലാം കൈയടിച്ചു. ഇനി ഇതുപോലെ വികൃതി കാണിക്കരുത് കേട്ടോ, ബൂം ബൂം കുട്ടിക്കുരങ്ങനോട് പറഞ്ഞു. അവൻ നാണിച്ച് തലതാഴ്ത്തി. ബൂം ബൂം അവനെ അമ്മയുടെ അടുത്ത് വിട്ടു. എന്നിട്ട് കൈ വീശി ടാറ്റ കാണിച്ചു. അവന് സന്തോഷമായി. ബൂം ബൂം അവിടെ നിന്നും കുതിച്ചുയർന്നു. കൂട്ടുകാരി, കൂട്ടുകാർക്ക് കരടിക്കുട്ടൻ്റെ കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.